കടൽ മണൽ ഖനനത്തിനെതിരെ സമരം ശക്തമാക്കുമെന്ന് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ. ഈ മാസം 28-ന് മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ രാജ്ഭവന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുമെന്നും 27-ന് നടത്തുന്ന തീരദേശ ഹർത്താൽ വൻ വിജയമാക്കണമെന്നും PP Chittaranjan MLA. വിഷയത്തിൽ യുഡിഎഫുമായി യോജിച്ചുള്ള സമരങ്ങൾക്കായുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും MLA അറിയിച്ചു.
അല്ല, ഓണറേറിയം വർദ്ധിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ശേഷിക്കനുസരിച്ചുള്ള തുകയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇന്ന്. കാരണം പണ്ട് എന്തുണ്ടായിരുന്നു, കേന്ദ്രം എന്താ തരുന്നത്? സത്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഇത് വർദ്ധിപ്പിച്ച് തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ ആ അക്കൗണ്ട് ജനറൽ ഓഫീസിന്റെ മുന്നിലോ രാജ്ഭവന്റെ മുന്നിലോ അല്ലേ സമരം ചെയ്യേണ്ടത്? ഇത്രയധികം അവരുടെ പ്രശ്നത്തോട് നീതിപൂർവ്വം ഇടപെട്ടിട്ടുള്ള Kerala ത്തിലെ ഗവൺമെന്റിനെതിരായിട്ടാണോ ഇത് കാണിക്കേണ്ടത്? ഇപ്പം ഞങ്ങൾക്ക് ഇന്നത്തെ ജീവിത നിലവാരം അനുസരിച്ച് ഇതൊക്കെ വർദ്ധിപ്പിച്ച് കൊടുക്കണം എല്ലാ മേഖലയിലും എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ട്രേഡ് യൂണിയൻ സംഘടന നമുക്കുള്ളപ്പോൾ തന്നെ സംസ്ഥാന ഗവൺമെന്റിന് ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് പോകുന്നതിനുള്ള സാമ്പത്തികമായ അതിന്റെ പരിമിതിയും ബുദ്ധിമുട്ടുകളും എല്ലാം കണ്ടുകൊണ്ട് എന്നാൽ ന്യായമായി ഓരോ സമയത്തും അതിനാവശ്യമായ ഇടപെടൽ നടത്തുന്നുണ്ട്. അത് ഇനിയും നടത്തും. കുറച്ച് അധികം അവരുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, കുടിശ്ശിക അടക്കമുള്ളത്. ഇപ്പൊ കേന്ദ്രത്തിൽ നിന്ന് കാശ് കിട്ടാഞ്ഞിട്ടും.